കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എ സി കത്തിയത് പരിഭ്രാന്തി പടർത്തി. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി മാതൃശിശു വാർഡിനോടനുബന്ധിച്ച് എ സിയിൽ തീ പടർന്നത് പരിഭ്രാന്തി പരത്തി. രാവിലെ 9 മണിയോടെയാണ് സംഭവം. വാർഡിലെ എ സിയിൽ നിന്ന് പുകയും തീയും ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രി ജീവനക്കാരും ഫയർഫോഴ്സും ജീവനക്കാരും ചേർന്ന് പുകയും തീയും അണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് സംഭവത്തിന് കാരണമായി പറയുന്നത്. സംഭവത്തെ തുടർന്ന് മാതൃശിശു വാർഡിലുണ്ടായിരുന്ന രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി. നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശുപത്രിയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇവിടെ എ സിക്ക് ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, ചെറിയൊരു പുക വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള സെക്യൂരിറ്റി അതപ്പോൾ തന്നെ ശ്രദ്ധയിൽപ്പെടുകയും വേണ്ട എല്ലാവരെയും അത് കൃത്യമായി അറിയിക്കുകയും ചെയ്ത്. അങ്ങനെ ഇവിടെ നിന്ന് രോഗികളെല്ലാം നമ്മൾ റൂമിലോട്ട് മാറ്റി. ഇപ്പോൾ വലിയ പ്രത്യേക വിഷയങ്ങളൊന്നുമില്ല. ഫയർ സർവീസുകാർ വന്ന് ആ പുക ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് കാരണം എന്നെങ്ങാനും?
എ സിയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്.
അവിടെ ആശാ വർക്കർമാർ.
ആശാ വർക്കർ, അല്ലാതെ വേറെ ഇപ്പൊ വലിയ വിഷയങ്ങളൊന്നുമില്ല. എല്ലാ രോഗികളും സുരക്ഷിതരാണ്. പിന്നെ നമ്മളിവിടെ ക്ലീൻ ചെയ്തു. ഫയർ സർവീസുകാർ വന്നു പുകയൊക്കെ പിടിച്ചെടുത്തു. പിന്നെ ഇലക്ട്രിക് ഉപകരണങ്ങളാണല്ലോ, ആ ഓഫ് ചെയ്തിട്ടുണ്ട്.
സംഭവം ഉടനെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വലിയ അപകടം ഒഴിവായി. നിലവിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് നിരവധി പേർ ആശുപത്രിയിൽ തടിച്ചുകൂടിയിരുന്നു.